എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനൽ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഉത്രാട നക്ഷത്രത്തെപ്പറ്റി ഒന്ന് ആലോചിക്കാം. ഉത്രാടം നക്ഷത്രം സൂര്യഭഗവാന്റെ നക്ഷത്രം. അതേസമയം മകരരാശി, അതായത് ശനി ഭഗവാന്റെ രാശിയിൽ നിൽക്കുന്നു. ഈ ഉത്രാടവും തിരുവോണവും അവിട്ടത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളും മകരൻ രാശിയിലുണ്ടെങ്കിലും മൂന്ന് നക്ഷത്രത്തിനും മൂന്ന് ക്യാരക്ടേഴ്സാണ്. അപ്പോൾ നമുക്ക് രാശി വെച്ചിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ലെന്ന് ഇവിടെ നിന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഉത്രാടം നക്ഷത്രത്തിൻ്റെ ക്യാരക്ടർ എപ്പോഴും തിരുവോണത്തിൻ്റെ, അതായത് ചന്ദ്രൻ്റെ ക്യാരക്ടറായിട്ടുള്ള തിരുവോണത്തിനേക്കാട്ടിൽ ടഫായിരിക്കും. കുറച്ചുകൂടി സ്ട്രോങ് ക്യാരക്ടേഴ്സായിരിക്കും ഉത്രാടത്തിനുള്ളത്. പക്ഷേ ഇവർക്കും സൂര്യൻ പിന്നെ ശനി ഭഗവാന്റെ കുടുംബത്തിലുള്ളതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇവിടെയും പത്താം ഉണ്ടാകും. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കാലപുരുഷ ഭാവത്തിൻ്റെ പത്താം ഭാവമായിട്ടുള്ള മകരൻ രാശിയുടെ ഒരു ദോഷം, അതായത് കർമ്മദോഷം എന്ന് പറയും. കർമ്മദോഷങ്ങൾ ഉത്രാട നക്ഷത്രവും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഉത്രാട നക്ഷത്രക്കാർക്ക് എല്ലാം സുഖമാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഉത്രാട നക്ഷത്രക്കാർക്ക് നിറയെ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് ജോലി സ്ഥലങ്ങളിലൊക്കെ നിറയെ പ്രശ്നങ്ങളുണ്ടാകും. കാരണം അവരുടെ ക്യാരക്ടർ വന്നിട്ട് വളരെ ടഫ് ക്യാരക്ടേഴ്സ് ആയിരിക്കും. അവർ ചില കാര്യങ്ങളിൽ പിടിച്ചു നിൽക്കും, ഇങ്ങനെ ഇതാണ്, ഇതിനപ്പുറം പോകരുത്. അതായത് ഫ്ലെക്സിബിലിറ്റി വളരെ കുറവായിട്ടുള്ള ഒരു ക്യാരക്ടേഴ്സ് ആയിരിക്കും ഉത്രാടത്തിനുള്ളത്. കാരണം അതിൻ്റെ കൂടെ ആ മകരത്തിലെ ശനി ഭഗവാന്റെ ഒരു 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 ടഫ്നെസ്സും കൂടെ വരുമ്പം അതൊരു ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് കർമ്മസ്ഥലങ്ങളിലൊക്കെ അത് ബുദ്ധിമുട്ടുകൾ നിറയെ ഉണ്ടാക്കും. ഇതാണ് സ്വാഭാവികമായിട്ടും ഉത്രാടത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ പറയുന്നുണ്ട് ഉത്രാട നക്ഷത്രമാണ്, ഓക്കെ, ഉത്രാട നക്ഷത്രത്തിന് പിന്നെ ഏഴരാണ്ട് ശനി കഴിഞ്ഞു, അതായത് ഗോചരാവസ്ഥയിലുള്ള ശനി ഭഗവാന്റെ ഇത് കഴിഞ്ഞു, ഇനി എല്ലാം രക്ഷയാണെന്ന് ദയവ് ചെയ്ത് അങ്ങനെ വിചാരിക്കരുത്. കാരണം ഒരു ജാതകത്തിൻ്റെ ക്യാരക്ടർ, ഒരു ജാതകത്തിൻ്റെ സ്വഭാവം, ഒരു ജാതകത്തിൻ്റെ അവസ്ഥ, അതായത് ഇനിയും വരാൻ പോകുന്ന അവസ്ഥ, തീർച്ചയായിട്ടും ഗോചരഗ്രഹങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടില്ലെന്നല്ല, പക്ഷേ അത് മാത്രമല്ല, അവരുടെ ജാതകത്തിൻ്റെ മെയിനായിട്ടുള്ള ദോഷാവസ്ഥകൾ, അതായത് ഗണ്ഡാന്ത ദോഷങ്ങൾ, കാശി ജാതകമാണോ അല്ലെങ്കിൽ ബ്രഹ്മഹത്യാ ദോഷമുള്ള ജാതകമാണോ, ഇതെല്ലാം നോക്കിയ ശേഷം ഇതൊന്നും അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ദശാബുദ്ധി നമ്മുടെ ജാതകത്തിലുള്ള ഗ്രഹങ്ങളുടെ അവസ്ഥകൾ മനസ്സിലാക്കണം. അതുപോലെ അത് മാത്രമല്ല, ദശാബുദ്ധി ആ സമയത്ത് ആ കാരണങ്ങൾ, ഒരു കാര്യം നടക്കുന്നത് എപ്പോഴും ജാതകത്തിലുള്ള ഗ്രഹങ്ങളുടെ, അതായത് ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് ഞാൻ പറയാം, ഒരാൾക്കത് എലിജിബിലിറ്റി ഉണ്ടോ എന്ന് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജാതകത്തിൻ്റെ ഗ്രഹങ്ങളുടെ അവസ്ഥയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത് ദശാബുദ്ധിയാണ് നമ്മുടെ സമയം തീരുമാനിക്കുന്നത്. അവിടെയും നമുക്ക് യെസ് ഓർ നോ എന്ന് ഫൈനലൈസ് ചെയ്യുന്നത് ഗോചരാവസ്ഥയുണ്ട്. അപ്പം നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അതേ സമയത്ത് തന്നെ നമുക്ക് വേറൊരു കാര്യവും നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ജാതകത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദോഷാവസ്ഥകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ദോഷാവസ്ഥകൾ എങ്ങനെ വരുന്നു എന്ന് വെച്ചാൽ കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് കിട്ടിയതല്ല, അല്ലാതെ ഈ ജന്മത്തിലൊന്നും ചേർന്നതല്ല. കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് കിട്ടിയതായിരിക്കാം, നമ്മുടെ കുടുംബത്തിൻ്റെ ദോഷമായിരിക്കാം. എന്തുകൊണ്ട് ചിലർ ചോദിക്കും, എന്തുകൊണ്ടാണ് എനിക്ക് പിന്നെ എൻ്റെ അപ്പൂപ്പൻ ചെയ്ത ദോഷത്തിന് ഞാനെന്താ ചെയ്യേണ്ടതെന്ന്? എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ആ നമ്മുടെ പിതൃക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ പിതാമഹന്മാരുടെ സ്വത്തുക്കളും അവരുടെ ധനവും നമുക്ക് കിട്ടുന്നില്ലേ? അപ്പോൾ പിന്നെ എന്തുകൊണ്ട് അവർ ചെയ്ത ദോഷത്തിൻ്റെ ഒരു അംശം നമുക്ക് കിട്ടിക്കൂടാ? അത് കറക്റ്റായിട്ട് നമ്മൾ വാങ്ങിക്കുന്നുണ്ടല്ലോ. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിൽ നടന്നിരിക്കുന്ന നമ്മുടെ പിതാമഹന്മാരുടെ നല്ല കാര്യങ്ങളോ ചീത്ത കാര്യങ്ങളുടെ ഒരു ഷെയർ തീർച്ചയായിട്ടും നമുക്കുണ്ടാകും. അതുപോലെ നമ്മുടെ കുടുംബ ദേവതയെ നമ്മൾ എങ്ങനെ പരിഗണിക്കുന്നു എന്നുള്ള കാര്യത്തോടെ ബുദ്ധിയാണ്. ചിലർ വളരെ ആത്മാർത്ഥമായിട്ട് കുടുംബ ദേവതകളെ പൂജിക്കുന്നവരുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും കുലദേവതയുടെ സപ്പോർട്ട് ഉണ്ടാവും. ചിലർക്ക് അൺഫോർച്ചുനേറ്റ്ലി അവർ ജനിക്കുമ്പോൾ തന്നെ കുടുംബദേവതയുടെ കാര്യങ്ങളൊക്കെ ചില കഷ്ടത്തിലായിരിക്കും, അല്ലെങ്കിൽ ആ ക്ഷേത്രം പരിപാലിക്കാതെ എന്തെങ്കിലും തരത്തിലൊക്കെ മൂല്യച്യുതിയൊക്കെ ഉണ്ടാകാവുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, പൂർവ്വപുണ്യസ്ഥാനം നോക്കിയാൽ, ജാതകത്തിൻ്റെ പൂർവ്വപുണ്യസ്ഥാനം നോക്കിയാൽ തന്നെ നമുക്കറിയാം ഇദ്ദേഹത്തിന് കുലദേവതയുടെ സപ്പോർട്ട് എത്രയുണ്ടെന്ന്. അപ്പോൾ ഒരു ജാതകത്തിൻ്റെ എല്ലാ തരത്തിലുള്ള കൺസെപ്റ്റുകളും ഒന്നിച്ച് വന്നാൽ മാത്രമേ ആ ജാതകം അല്ലെങ്കിൽ ആ ജാതകർ നന്നായിരിക്കുകയുള്ളൂ. അതുകൊണ്ടൊരു ഏഴാണ്ട് ശനി ഒക്കെ എനിക്ക് ഏഴാണ്ട് ശനി കഴിഞ്ഞു, അല്ലെ എനിക്ക് അഷ്ടമ ശനി കഴിഞ്ഞു, അല്ലെ ഗുരു എട്ടിന് മാറി, അതുകൊണ്ട് ഉടനെ എനിക്കങ്ങ് ഭാഗ്യം വരും, അല്ലെങ്കിൽ ഉടനെ ലോട്ടറി കിട്ടും, ദയവ് ചെയ്ത് ചിന്തിക്കാതെ. ഇതൊക്കെ ഒരു മായാജാലമാണ്, മായ കൊണ്ടുള്ള ഉലകമാണ്, മായ കൊണ്ടുള്ള ഒരു ഭൂമിയാണിത്. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ട നിറയെ കാര്യങ്ങളുണ്ട്. എല്ലാ തരത്തിലും ചിന്തിച്ച് വിചിന്തനം ചെയ്ത് നല്ലൊരു ആചാര്യനെ കൊണ്ട് ആ ജാതകം കംപ്ലീറ്റായിട്ട് ചെയ്ത് അത് നാഡീശാസ്ത്രവും കൂടെ അറിയാവുന്ന ആൾക്കാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. കാരണം നമുക്കറിയാം ഗുരുനാഡി, ശുക്രനാഡി ഇങ്ങനെയൊക്കെയുള്ള ജാതകത്തിൻ്റെ പല പല ബ്രാഞ്ചുകളുണ്ട്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഗുരുനാഡി എന്ന് പറയുന്നതിൽ ഗുരു നമുക്ക് ജീവകാരകനാണ്. അവിടെ അതാണ് എടുക്കുന്നത്. അവിടെ ലഗ്നമല്ല, ഗുരുവിനെയാണ് ഒന്നാം ഭാവമായിട്ട് എടുക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ചില ചില വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിനുപയോഗിക്കുന്നു എന്ന് വെച്ചാൽ ചില ജാതകങ്ങൾ നമുക്ക് ചിന്തിക്കുമ്പം ചിലപ്പോൾ നമുക്കതൊക്കെ ആവശ്യമായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ തലത്തിലും ചിന്തിച്ച് ജാതകം എടുത്ത ശേഷം മാത്രമേ നമുക്കൊരു തീരുമാനം പറയാൻ പറ്റുള്ളൂ. എനിക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അതിലൊരു അർത്ഥവുമില്ല. കാരണം ഇന്ന് ഞാൻ നന്നായിരിക്കാം, നാളെ ഞാൻ പെട്ടെന്ന് താഴെ വീഴും. അല്ലെങ്കിൽ ഇന്ന് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും, നാളെ വീണ്ടും ഈ കാലചക്രം തിരിഞ്ഞ് നമ്മൾ നന്നായി നല്ല രീതിയിലേക്ക് വരാം, അല്ലേ? അപ്പം അതിന് നമുക്ക് സപ്പോർട്ട് ചെയ്യുക മാത്രമേ ഉള്ളൂ ഒരു ജ്യോതിഷനെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് വഴികാട്ടാം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, നിങ്ങൾ ഇങ്ങനെയൊക്കെ പോവുക, ഒരു കുഴി വരാൻ പോകുന്നുണ്ട്, ഒരു പാലം വിട്ട് പോവുക എന്നൊക്കെ പറയാനേ പറ്റുള്ളൂ. നമ്മൾ തന്നെയാണ് അതിൻ്റെ മുഴുവൻ, അതിൻ്റെ എല്ലാ തരത്തിലും. കാരണം നമ്മൾ ഏതോ ജന്മത്തിൽ ചെയ്ത നല്ലതും ചീത്തയുമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പിതൃക്കൾ ചെയ്ത, പിതാക്കന്മാർ ചെയ്ത നല്ലതും കെട്ടതുമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. അപ്പം അതിൻ്റെ അനുഭവം പിന്നെ ഒരു മറ്റുള്ളവരുടെ മേലെയോ ദൈവത്തിൻ്റെ മേലെയോ ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട രീതി ഇപ്പോൾ പരിഹാരമാണെങ്കിൽ കൂടെ തന്നെ ആ പരിഹാരം കറക്റ്റായിട്ട് ചെയ്യണം. നമ്മുടെ മനസ്സ് എവിടെയോ പോയിട്ട് നമ്മൾ ഓക്കെ അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞിട്ട് ഒരു ടൂർ പോകുന്ന പ്രോഗ്രാമൊന്നും ദയവ് ചെയ്ത് ചെയ്യരുത്. അങ്ങനെ ചെയ്തുകൊണ്ടതുകൊണ്ട് പ്രയോജനമില്ല, അതൊരു ടൂർ മാത്രമേ ആകുള്ളൂ. ഭഗവാൻ, അതായത് ആ ചൈതന്യത്തിനെ നമുക്കറിയാമല്ലോ, ആ ചൈതന്യം ലോകം മുഴുവനുള്ള ചൈതന്യമാണ്. ശ്രീകൃഷ്ണൻ ഇവിടെയുണ്ട്, അവിടെയുണ്ട്. അപ്പൊ പിന്നെ ഞാനിപ്പോൾ ഇനി തംബ്നെയിലിലേക്ക് വരാം. ഉത്രാട നക്ഷത്രത്തിന് എന്തുകൊണ്ടാണ് ഈ പിന്നെ ഗുരുവായൂരപ്പൻ്റെ കാര്യം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉത്രാട നക്ഷത്രത്തിൻ്റെ ദേവൻ തീർച്ചയായിട്ടും സൂര്യനാണ്. ഉത്രാട നക്ഷത്രത്തിൻ്റെ DNA, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട് സുഹൃത്തുക്കളെ. ഉത്രാട നക്ഷത്രത്തിൻ്റെ DNA ഗുരുവിലാണ്. അപ്പോൾ ഗുരുഭഗവാനാണ് പിന്നെ അതിൻ്റെ നല്ലതും ചീത്തയും തീരുമാനിക്കുന്നത്. അല്ല, തീരുമാനിക്കുക എന്നല്ല അർത്ഥം, ആ വെച്ചിരിക്കുന്ന സ്റ്റോക്ക് വെച്ചിരിക്കുന്ന സ്റ്റോർ കീപ്പർ എന്ന് നമുക്ക് ഉദ്ദേശിക്കാം. അപ്പം സൂര്യനാണ് അതിൻ്റെ ദേവനെങ്കിലും, അല്ലെങ്കിൽ ഭഗവാൻ ശിവനാണ് അതിൻ്റെ ദേവനെങ്കിലും, അതിൻ്റെ സ്റ്റോർ ചെയ്തിരിക്കുന്നത് ഗുരുവിലാണ്, മഹാവിഷ്ണുവിലാണ്. അപ്പം ഇപ്പം ഇവിടെ എന്താ നമുക്ക് ശനി ഭഗവാനെ എടുക്കുന്നു. എന്തുകൊണ്ട് ശനിയെ എടുക്കുന്നു? വായു. വായു എന്ന് പറയുന്നത് എന്താണ്? സ്പേസ് അല്ലേ? വായുവും സ്പേസും ഒക്കെ നമ്മളിവിടെ നമുക്ക് പഞ്ചഭൂതങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പം പഞ്ചഭൂതാത്മകമായി നോക്കിക്കഴിഞ്ഞാൽ ശനിയുടെയും ഗുരുവിൻ്റെയും ഒരു കോമ്പിനേഷനാണ് ഗുരുവായൂരപ്പൻ. ഓക്കെ, അതുകൊണ്ട് ഗുരുവായൂർ. നമുക്ക് ശനി ഭഗവാന്റെ ഇപ്പം നമ്മൾ പറയുന്നുണ്ട് സൂര്യൻ്റെ ഒരു അവസ്ഥ പറയുന്നുണ്ട്. അപ്പം ഗുരുവായൂരുള്ള മമ്മിയൂരുള്ള ഭഗവാൻ ശിവനാണ് യഥാർത്ഥമായിട്ട് ഉത്രാട നക്ഷത്രത്തിന്റെ ദോഷപരിഹാരം ചെയ്യാൻ ഏറ്റവും പറ്റിയ ആള്. നമ്മൾ അങ്ങനെയാണ് എടുക്കേണ്ടത്. അതായത് ഇപ്പം മകരൻ രാശിയുടെ പിന്നെ ഉടമസ്ഥനായിട്ടുള്ള ശനി ഭഗവാൻ, ഉത്രാടത്തിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള സൂര്യഭഗവാൻ, അതിൻ്റെ സ്റ്റോർ കീപ്പർ, നമ്മുടെ ദോഷാവസ്ഥകളും നല്ലതും ഒക്കെ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഗുരു ഭഗവാൻ. അപ്പം ഇവരുടെ മൂന്ന് പേരുടെയും കൂടെ കോമ്പിനേഷൻ എടുത്ത് പരിഹാരം ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഗുരുവായൂർ ശനിയാഴ്ച പോയി ചെയ്യുക. ശനിയാഴ്ച പോയി പിന്നെ എന്ത് ചെയ്യാം? ഗുരു എന്ന് പറയുമ്പോൾ നമുക്ക് നെയ്വിളക്ക് കത്തിക്കാം അല്ലേ? അതേ സമയത്ത് അവിടെ സൂര്യൻ എന്ത് ചെയ്യാം? വിളക്കെന്ന് പറയുന്ന സൂര്യനാണ് എപ്പോഴും. അപ്പം ഗുരുവായൂരപ്പന് ഒരു നെയ്വിളക്ക് കത്തിച്ചാലും ഈ ഉത്രാടത്തിന് പരിഹാരമാണ്. ഇത് ഞാൻ പറയുന്ന നക്ഷത്രത്തിൻ്റെ കാര്യം മാത്രമാണ് സുഹൃത്തുക്കളെ. ബാക്കി ആസ്പെക്ട്സ് ഒക്കെ തീർച്ചയായിട്ടും ആലോചിക്കണം, അതിനുള്ള പരിഹാരം ചെയ്യണം. ഉത്രാട നക്ഷത്രത്തിന് ഒരു സമാധാനമായിട്ട് കുറച്ച് നാൾ പോകാൻ ഒരു റെഗുലറായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്താൽ റെഗുലറായിട്ട് എന്ത് ചെയ്താൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ മരുന്ന്. ഗുരുവായൂർ അമ്പലത്തിൽ നെയ്വിളക്ക് കത്തിക്കുക, മമ്മിയൂർ ഭഗവാനെ പോയി തൊഴുക, അവിടെ പറ്റുമെങ്കിൽ പിന്നെ അർച്ചനയൊക്കെ ചെയ്യുക. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. ഇനി അതിൻ്റെ കർമ്മദോഷം ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ വീണ്ടും നമുക്കൊരു കാര്യം തന്നെ, സൂര്യൻ്റെ ബലാവസ്ഥയെ പറ്റി ആലോചിക്കണം. സൂര്യൻ ബലവാനാണെങ്കിൽ ഇതൊക്കെ ഡയറക്റ്റാ ചെയ്യാം. സൂര്യദോഷമുണ്ട് അല്ലെങ്കിൽ സൂര്യൻ്റെ ബലഹീനതയുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഒരു ജാതകത്തിൽ നിന്ന് ആചാര്യനെ, ഒരു നല്ല ആചാര്യനെ കൊണ്ട് കാൽക്കുലേറ്റ് ചെയ്തെടുത്ത് അത് നമുക്ക് അമ്മ ഒരു ആവറേജ് ആണോ, ബിലോ ആവറേജ് ആണോ, അതോ എബോ ആവറേജ് ആണോ എന്ന് മനസ്സിലാക്കിയ ശേഷം, ഇപ്പോൾ ബിലോ ആവറേജ് ആണ്, നമുക്ക് ദോഷാവസ്ഥയാണ്, അതായത് കഷ്ടം തരുന്ന സൂര്യനാണ് നമ്മുടെ ജാതകത്തിൽ നിന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പോയിട്ട് നേരെ പോയി ശിവ ഭഗവാനെ പോയി തൊഴാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എനർജിയുമായിട്ട് കോംപ്രമൈസ് ആകില്ല, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ ദാനധർമ്മങ്ങൾ ചെയ്യണം. സൂര്യഭഗവാന്റെ ദാനധർമ്മങ്ങൾ ചെയ്യണം. എന്താണ് സൂര്യഭഗവാന്റെ ദാനം? സൂര്യഭഗവാന്റെ സമിത്ത് എന്താണ്? ഗോതമ്പാണ്. അപ്പോൾ ഗോതമ്പ് വെച്ചുള്ള ആഹാരം പക്ഷികൾക്കോ അല്ലെങ്കിൽ മൃഗങ്ങൾക്കോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ വൃക്ഷങ്ങൾക്കോ അതല്ലെങ്കിൽ പിന്നെ അത് അനുഭവിക്കാൻ യോഗ്യതയുള്ള മനുഷ്യർക്കോ. ഞാൻ എന്താ അങ്ങനെ പറയാൻ കാരണം എന്നറിയാമോ? ഇപ്പോൾ എല്ലാം ഒരു ഫാഷനായിട്ട് വന്നിരിക്കുകയാണ്, അന്നദാനമൊക്കെ ഒരു ഫാഷനായിട്ട് വന്നിരിക്കുകയാണ്. ആർക്കും പോയി കഴിക്കാം, എന്തും കഴിക്കാം. അങ്ങനെയൊന്നും അല്ല സുഹൃത്തുക്കളെ. അന്നദാനം അർഹിക്കുന്നവർക്ക് കൊടുത്താൽ മാത്രമേ പ്രയോജനമുള്ളൂ. അതാണ് സത്യം. അത് പക്ഷിയായാലും മൃഗമായാലും വൃക്ഷമായാലും മനുഷ്യനായാലും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് അർഹിക്കുന്നവർക്ക് അന്നദാനം കൊടുക്കുന്നതുകൊണ്ട് നല്ലത് തന്നെയാണ്. ദൈവം അവിടെ നമുക്ക് കൂടെ ഉണ്ടാകും, ആ എനർജി എപ്പോഴും കൂടെ ഉണ്ടാകും. അപ്പം നമ്മൾ ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണങ്ങൾ ദാനം ചെയ്ത ശേഷം ഒരു 10-18 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യൂ. എന്നിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും പിന്നെ ഭഗവാൻ ശിവനെ പോയി കാണാം. കാരണം സൂര്യൻ്റെ ആളാര ശിവനാണ്. അപ്പം ശിവനെ ഒരു ദാനമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കിട്ടും. ഇത് മാത്രമേ ഉള്ള മരുന്നെന്ന് ചോദിച്ചാൽ അല്ല, ഇത് ഒരു നക്ഷത്രാവസ്ഥയെ, നമ്മുടെ നക്ഷത്ര ഉത്രാടമാണെന്നുണ്ടെങ്കിൽ ഇത് റെഗുലറായിട്ട് ചെയ്യാവുന്ന ഒരു പരിഹാരമാണെന്ന് മാത്രം. അതല്ലാതെ ബാക്കി ആസ്പെക്ട്സൂടെ, ജാതകത്തിൻ്റെ ബാക്കി ആസ്പെക്ട്സൂടെ നല്ലൊരു ആസ്ട്രോളജറെ കണ്ട് ചോദിച്ച് അല്ലെങ്കിൽ മനസ്സിലാക്കിയ ശേഷം വേണം പരിഹാരങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാൻ. കാരണം എപ്പോഴും നമുക്ക് പനി വരുന്നു എന്ന് പറഞ്ഞാൽ പാരാസിറ്റമോൾ എടുത്ത് കഴിച്ചിട്ട് കാര്യമില്ല.
നല്ലൊരു ഡോക്ടറെ കണ്ട് അതെന്താണെന്ന് മനസ്സിലാക്കി മരുന്ന് കഴിക്കണം. അത് തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പം astrolegy എന്ന് പറയുന്ന ഒരു സയൻസാണ്. അതൊരു പിന്നെ എന്താ പറയുന്ന ഒരു ജീബൂമ്പ വർക്കൊന്നുമല്ല. ഇന്ന് നാളെ ലോട്ടറി കിട്ടും, മറ്റന്നാൾ അത് കിട്ടും, ഇത് കിട്ടുമെന്ന് പറയുന്ന ദയവ് ചെയ്ത് ഇതൊന്നും വിശ്വസിക്കേണ്ട. അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. ഓരോരുത്തർക്കും അർഹിക്കുന്നത് ആൾറെഡി റിട്ടേൺഡ്, ആൾറെഡി ഭഗവാനാൽ ആ എനർജിയാൽ നമുക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ആ വരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലെ ദോഷാവസ്ഥകളെ നമുക്ക് കുറയ്ക്കാവുന്നതല്ലാണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറി ഇന്ന് നിങ്ങളൊക്കെ എത്തിച്ച് നാളെ കാര്യം സാധിക്കാമോ എന്ന് ചോദിച്ചാൽ നടക്കത്തില്ല, നടക്കത്തില്ല. നിങ്ങൾ എവിടെ പോയി ചെയ്തോ, എന്ത് വേണേലും ചെയ്തോ, അതൊക്കെ ഒരു ജീവമ്പയാണ്, അതൊന്നും നടക്കില്ല. നടക്കേണ്ടത് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആ ഭഗവാനെ, അത് ഏത് രൂപത്തിലായിക്കോട്ടെ, ആ എനർജി ഏത് രൂപത്തിലായിക്കോട്ടെ, ആ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ അത് കറക്റ്റായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രെയർ ചെയ്താൽ കാര്യങ്ങൾ നടക്കും. ഭഗവാന്റെ കരുണയുണ്ടാകും. അവിടെ കൊണ്ടുവന്ന് സ്വർണം കൊടുത്തിട്ടോ, അവിടെ കൊണ്ടുവന്ന് പിന്നെ ഒരു ഷോ കാണിച്ചിട്ടോ പിന്നെ ഒന്നും കാര്യവും നടക്കത്തില്ല. ഭഗവാൻ അറിയാം, നമ്മുടെ മനസ്സറിയാം. ആ മനസ്സിന് മാത്രമേ ഭഗവാനെ കൊണ്ട് നമുക്ക് കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ ഈ വീഡിയോ ചുരുക്കുകയാണ്. ഇതിൽ തീർച്ചയായിട്ടും നിങ്ങളെ കമൻസ് പറയാം. എനിക്ക് തെറ്റ് പറ്റാൻ നിറയെ ചാൻസസ് ഉണ്ട്. ഞാനൊരു മനുഷ്യ, നമുക്ക് എല്ലാവരെയും പോലെ ഞാനും നിങ്ങളുടെ കൂട്ട് ഒരു സാധാരണ മനുഷ്യനാണ്. എനിക്കറിയാവുന്നതിൽ കൂടുതൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയാം. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ പിന്നെ കമൻസ് എനിക്ക് ആവശ്യമാണ്. എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ ആ കമൻസ് തീർച്ചയായിട്ടും പരിഗണിച്ച് പുതിയ വീഡിയോസ് ഇടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ചെയ്യുക. കാരണം ചില ഉത്രാട നക്ഷത്രക്കാർ സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാകും. അവർക്ക് തീർച്ചയായിട്ടും ഈ പരിഹാരം ഒരു പരിധിവരെ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാകും. അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്ത് ഇത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you very much. നമസ്കാരം.